Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് ചിക്കനിലേക്കൊരു മസാല റെഡിയാക്കാം. അര കിലോ ചിക്കൻ എല്ലോട് കൂടിയിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി കൂടെ ചേർക്കാം. ഇത് നമ്മുടെ ഉലുവയില ഉണക്കിയതാണ്. ഇനി ഇത് നമുക്ക് കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചിക്കനിലേക്ക് ആ മസാലയ്ക്ക് ഒന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ മാത്രം നമ്മളിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റൊക്കെയാണ്. പക്ഷേ പെട്ടെന്ന് അടിയിൽ പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ ചേർക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചിക്കൻ്റെ രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നേരം ഇട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിനി ബട്ടർ മസാലയിലിട്ടിട്ട് ഇതൊന്നുകൂടി വേവിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ ബാക്കിയുള്ളത് വെന്ത് കിട്ടും. ചിക്കൻ്റെ ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്ത് ആ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത് ആ പാനിൽ തന്നെ നമുക്ക് സവാളയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ബദാം പത്തെണ്ണം ഉണ്ട്, അതുപോലെ തന്നെ കാഷ്നട്ടും പത്തെണ്ണം ഉണ്ട്. ചെറിയ ജീരകമില്ലേ, അത് ഒന്നര ടീസ്പൂൺ. ബേ ലീവ്സ് പകുതിയാണ്, രണ്ട് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട. അപ്പോൾ നമ്മുടെ കയ്യിൽ ബദാം മാത്രമേ ഉള്ളെങ്കിൽ ഇരുപത് ബദാം ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇരുപത് കാഷ്നട്ട് ചേർത്താൽ മതി. ഇവ രണ്ടുമില്ലെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറിക്ക് കുറച്ചും കൂടെ തിക്നെസ് കിട്ടാനും കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസ് സവാള രണ്ടെണ്ണം കട്ട് ചെയ്തതാണേ. സവാളയൊന്നും ഒരുപാട് നേരമിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, എരിവുള്ളതാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ചളവിൽ മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം സൈസിലുള്ള മൂന്ന് തക്കാളി കട്ട് ചെയ്തതാണേ, അത് നമുക്ക് ചേർക്കാം. ഇനി തക്കാളി നമുക്ക് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ബട്ടർ ചിക്കൻ റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. അതിലേക്ക് നമ്മുടെ നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂട് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് നമ്മുടെ ഗ്രേവി ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഗ്രേവി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് കസൂരി മേത്തി കൂടി ചേർക്കാം. കസൂരി മേത്തി സ്കിപ്പ് ചെയ്യാതെ ചേർക്കണേ. ഇതാണ് നമ്മുടെ കറിക്ക് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ കൂടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്ക് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഹാഫ് കുക്കിങ്ങിലല്ലേ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കി ഈ ഗ്രേവിയിൽ കിടന്ന് വേണം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് നോക്കുമ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനെല്ലാം വെന്ത് ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിയിൽ കാഷ്യും ബദാമൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എങ്കിലാണ് നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കനാണേ. ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയല്ലേ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.